ജലദൗർലഭ്യം നേരിടുന്ന പാലക്കാട് പോലെയുള്ള ജില്ലയിൽ മനുഷ്യന്റെ ജലാവകാശങ്ങൾ സംരക്ഷിച്ചുകൊണ്ടുള്ള വികസന പ്രവർത്തനങ്ങൾ മാത്രമേ നടത്താവൂ എന്ന് Indian Society for Cultural Cooperation and Friendship ജില്ലാ കൺവെൻഷൻ ആവശ്യപ്പെട്ടു. നമ്മുടെ ജലസ്രോതസ്സുകൾ സംരക്ഷിക്കാനും ഓരോ പൗരനും ശബ്ദമുയർത്തണം. ഇന്ന് നാം മൗനം പാലിച്ചാൽ നാളത്തെ തലമുറയ്ക്ക് ഒരു തുള്ളി വെള്ളം ശേഷിക്കില്ല. പാലക്കാട് ജില്ലാ ലൈബ്രറി ഹാളിൽ വെച്ച് നടന്ന കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ഇസ്കഫ് സംസ്ഥാന ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് പ്രശാന്ത് രാജൻ പറഞ്ഞു.
എന്ന് പറഞ്ഞാൽ ഉദ്ദേശിക്കുന്നത് ആർക്കും ഏ- ആർക്കും ഏതിനും എന്തിനും ഒരു രാഷ്ട്രീയം ഉണ്ടാകണം. അതാണ് ശരിയായ രാഷ്ട്രീയം. ആ രാഷ്ട്രീയം എന്ന് പറയുന്നത് ഒരു പാർട്ടി വേദിയല്ല എന്നതാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. പല വിഷയങ്ങളിൽ വ്യത്യസ്തമായ അഭിപ്രായങ്ങളുണ്ടാകാം. അത് ചില എല്ലാ വിഷയങ്ങളും ഇസ്കഫിന്റെ ഒരു രാഷ്ട്രീയം ഇന്ത്യയിലെ, ലോകത്തെ മാനവികതയുടെ, സമാധാനത്തിന്റെ പക്ഷം പിടിക്കുന്നവരുടെ, നിസ്വവർഗത്തിന്റെ ഒരു രാഷ്ട്രീയ ചേരിയിലേ ഇസ്കഫിന് നിൽക്കാൻ കഴിയുള്ളൂ. എന്നാൽ അതുകൊണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടികളോ എൽ ഡി എഫോ എടുക്കുന്ന മുഴുവൻ തീരുമാനങ്ങളും ഇസ്കഫ് അതേപടി അനുസരിച്ചു കൊള്ളണമെന്നോ അതനുസരിച്ച് പ്രവർത്തിച്ചു കൊള്ളണമെന്നോ യാതൊരു നിർബന്ധവും നിബന്ധനയും ഇസ്കഫിനില്ല. എന്നാൽ ആർക്കും ഇസ്കഫിന് അംഗമാകാം. തൊഴിലാളിക്ക് അംഗമാകാം, പാർട്ടി പ്രവർത്തകർക്ക് അംഗമാകാം, ട്രേഡ് യൂണിയൻ പ്രവർത്തകർക്ക് അംഗമാകാം. പക്ഷെ ഇതെല്ലാം അംഗമാകുമ്പോഴും ഇസ്കഫിന്റെ പൊതുവായ ലക്ഷ്യം പൂർത്തീകരിക്കുന്നതിൽ കൂടുതൽ ആളുകളെ ഈ മേഖലയിലേക്ക് കൂട്ടിക്കൊണ്ടുവരണമെങ്കിലും സാംസ്കാരിക, സാമൂഹ്യ, രാ- രാഷ്ട്രീയ മേഖലയിലുള്ള പൊതു വ്യക്തിത്വങ്ങളുണ്ട്. അവരെ ആയിരിക്കണം മുന്നിൽ നിർത്തേണ്ടത്, മുന്നിലേക്ക് കൂട്ടിക്കൊണ്ടുവരേണ്ടത്.
യുവജനക്ഷേമ ബോർഡ് മെമ്പർ ഷാജഹാൻ അധ്യക്ഷത വഹിച്ചു. P Suresh Babu, Satheesh N K, Santhosh Malampuzha, Puthussery Sreenivasan, Prakashan, Sivaraman എന്നിവർ സംസാരിച്ചു. കൺവെൻഷൻ ജില്ലാ പ്രസിഡന്റായി എൻ കെ സതീഷിനെയും സെക്രട്ടറിയായി പി സുരേഷ് ബാബുവിനെയും തിരഞ്ഞെടുത്തു. സന്തോഷ് മലമ്പുഴ, പുതുശ്ശേരി ശ്രീനിവാസൻ വൈസ് പ്രസിഡന്റുമാർ, ശിവരാമൻ പട്ടഞ്ചേരി, ഗോപിനാഥ് എം ഡി ജോയിന്റ് സെക്രട്ടറിമാർ എന്നിവരാണ് മറ്റു ഭാരവാഹികൾ.